ഹായ്, ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് നല്ലൊരു ബ്യൂട്ടി ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ബ്യൂട്ടി ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇന്ന് മുടിക്ക് മുടി വളരാനും മുടിക്ക് നല്ല സ്മൂത്ത്നെസ് കിട്ടാനും മുടി നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ല മോയ്സ്ചറൈസർ ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു സംഭവമാണ് എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. അതിന് അധികം സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനം മാത്രം മതി. അതിനകത്ത് മെയിനായിട്ട് വേണ്ടുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറ്റാർവാഴയാണ്. ഇപ്പം കറ്റാർവാഴ എൻ്റെ അടുത്തില്ലായിരുന്നു, ഞാൻ തൊട്ടപ്പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് ഫ്രഷായിട്ടുള്ള കറ്റാർവാഴ മുറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ആദ്യം ഞാനിത് മുറിച്ചുകൊണ്ട് വന്ന ഉടനെ ഇത് വൃത്തിയായിട്ട് കഴുകിയായിരുന്നു. എന്നിട്ട് ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡിലത്തെ ആ ഇതുണ്ടല്ലോ, എന്നാ പറയുന്നത്, ആ മുള്ള്, അത് ഇതുപോലെ അങ്ങ് മുറിച്ച് കളയണം. മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ ഇതെന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനെ ഒന്ന് ചെറിയ പീസായിട്ട് മുറിക്കുക. മുറിച്ചതിന് ശേഷം ഇതിനെ ഇങ്ങനെ നടുക്ക് രണ്ടായിട്ട് ഇങ്ങനെ മുറിക്കണം. മുറിച്ച് കഴിഞ്ഞിട്ട് ഈ മുടി ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് അഴിച്ചിട്ട് നന്നായിട്ട് ഉടക്കൊക്കെ കളഞ്ഞ് വെക്കണേ. ഞാൻ മുടി ഉടക്കൊക്കെ കളഞ്ഞ് വെച്ചതാണ്. എൻ്റെ മുടി നേരത്തേലും കണ്ടോ, ഞാൻ കാച്ചി എണ്ണയൊക്കെ തേച്ച് ഈ സംഭവമൊക്കെ തേച്ചിട്ട് എൻ്റെ മുടി ഒരുവിധം നന്നായിട്ട് കൊണ്ട് നടക്കുക. ഒരുപാടില്ലെന്നുണ്ടെങ്കിലും എന്താ പറയുന്നത്, പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ മുടി കുറേയൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ മുടിക്ക് കുറേ വ്യത്യാസങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് സംഭവം വേറൊന്നുമല്ല, ഇതിനെ ഇങ്ങനെ എടുക്കുക, ഇതിനെ ഈ ജെല്ല് നന്നായിട്ട് നമ്മുടെ തലയോട്ടിയിലും മുടിയുടെ ആ റൂട്ട്സ് ഉണ്ടല്ലോ ആ ഭാഗത്തൊക്കെ ഇത് നന്നായിട്ട് ഇതുപോലെ ഉരച്ച് നന്നായിട്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് കഴിയുമ്പോൾ ഈ ജെല്ലൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ഇത് ചെയ്യണം. അപ്പോൾ ഒരു ഒരു രണ്ട് ഒരു വലിയ കറ്റാർവാഴയുടെ ഒരു പീസ് എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഒരു മീഡിയം മുടിയുള്ളവർക്ക് പറ്റുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു പീസ് കൂടെ എടുത്തോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കറ്റാർവാഴ കിട്ടാൻ സൗകര്യമുള്ള ഇടമാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ചെയ്താൽ മതി. അത് നമ്മളുണ്ടല്ലോ ഈ പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് മുറിച്ച് ഇത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ തലയിൽ വെച്ച് ഉരയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് മുടിയിൽ ആ ജെല്ല് ഇതാവും. അതങ്ങനെ ഒന്ന് കട്ട് ചെയ്തേ വെച്ച് ചെയ്യണം. ഈ ജെല്ല് ഇതുപോലെ തല മുഴുവനും നന്നായിട്ട് ഓരോ പാർട്സ് ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് വൃത്തിയായിട്ടൊന്ന് തേച്ച് തലയിലൊന്ന് പാക്കിട്ട് വെക്കട്ടെ. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. കാരണം വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് വേറെ സംഭവം കൂടെ ഉണ്ട്. ഇതിങ്ങനെ ഇത് ചെയ്തിട്ടൊരു ഒരു മണിക്കൂർ ഇങ്ങനെ അങ്ങ് വിടണം. ആദ്യം ഞാൻ തലയിൽ ഈ ജെല്ല് വെച്ചിട്ട് ആദ്യം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ഈ ജെല്ല് ഫുള്ള് മുടിക്കകത്തൊക്കെ നന്നായിട്ടൊന്ന് തൂത്ത് പിടിപ്പിക്കട്ടെ. കണ്ടില്ലേ, ഇതേപോലെ. അത് ഓരോ റൂട്ട് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. ഉള്ളിലേക്ക് നന്നായിട്ട് ഈ കറ്റാർ വാഴയുടെ ഇത് ഉള്ളിലേക്ക് ചെല്ലണം. അതുപോലെ തന്നെ മുടിയിലും തേച്ച് പിടിപ്പിക്കണം. അപ്പം ഞാൻ എൻ്റെ തലയും തലയോട്ടി മുഴുവനായിട്ട് ഇതുപോലെ ഞാനൊന്ന് വൃത്തിയായിട്ട് ഈ ജെല്ലൊന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. ഈ കാണിച്ചു തരുന്നത് പോലാണ് ചെയ്യേണ്ടുന്നത്. ഈ ജെല്ലിനെ ഇതുപോലൊന്ന് പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തേമിച്ച് ചെയ്യുമ്പം അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ജെല്ലും നമ്മുടെ തലയോട്ടിയുടെ ഉള്ളിലേക്ക് പോകും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ തൂത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ അതങ്ങ് ഡ്രൈ ആവും. അങ്ങനെ ഡ്രൈ ആവുന്ന സമയത്ത് ആ പിച്ചാത്തി വെച്ച് ഇങ്ങനെ ഒന്ന് മുറിച്ചേമിച്ചും ചെയ്താൽ മതി. അപ്പം വൃത്തിയായിട്ട് അങ്ങ് തലയിലാവും. കണ്ടില്ലേ? അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് തലയിലൊന്ന് പരട്ടിയിട്ട് നമുക്ക് കാണാം. കണ്ടില്ലേ? അത് ഞാൻ ഫുള്ള് തലമുടി തലയെല്ലാം മുഴുവനും ആ ജെല്ല് തേച്ചു. ഇനി ഇതൊരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഞാൻ തല വാഷ് ചെയ്യുന്നുള്ളൂ. പക്ഷേ വാഷ് ചെയ്യുന്ന എന്ത് വെച്ചിട്ടാന്നുള്ളത് എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണിക്കാം. ഞാൻ വെറുതെ ഷാമ്പൂവിലല്ല വാഷ് ചെയ്യുന്നത്, അത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന സംഭവമാണ്. അതുപോലെ തന്നെ ആണെങ്കിൽ മുടി പൊട്ടിപ്പോവാതിരിക്കാനും മുടി നല്ല തിക്നെസ്സായിട്ട് വളരാനും എല്ലാം ഇതിങ്ങനെ റെഗുലറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തലയിൽ പിന്നെ ഓരോരോ പീസ് ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇത് ചെയ്യാൻ നിങ്ങൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തതാണ്, എന്നാലും കാണിക്കുക. ഇതിനെ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലെ മുള്ള് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ജെല്ല് ഇതുപോലെ പിച്ചാത്തി കൊണ്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് അടിച്ചിട്ട് പിന്നെ അതിൻ്റെ തൊലി വരാൻ പാടില്ല. ഈ ജെല്ല് മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ജെല്ല് മാത്രം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ അത് മിക്സിയിലിട്ട് ഒന്ന് റൺ ചെയ്തിട്ട് ഇത് തലമുടിയിലെല്ലാം ഇതുപോലെ അങ്ങ് വാരി തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു ഒരു മണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഇങ്ങനെ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞാനിനി കാണിച്ചു തരുന്ന ആ ഇത് വെച്ചിട്ട് തല വാഷ് ചെയ്യണം. അപ്പോൾ ഇതൊരു കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് കഴിയുമ്പം ഇത് വാഷ് ചെയ്യാൻ നേരത്തെ ഞാൻ അതെന്താ ഞാൻ തല യൂസ് ചെയ്യുന്നെന്നുള്ളത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. ഓക്കെ, കണ്ടില്ലേ? ഞാൻ അത് പരട്ടിയിട്ടിപ്പോൾ ഒന്നൊന്നര മണിക്കൂറായി. അത് നന്നായിട്ട് ഒരുവിധം ഡ്രൈ ആയി കേട്ടോ. കണ്ടില്ലേ? ഇനി തല നന്നായിട്ട് വാഷ് ചെയ്യണം. തല നന്നായിട്ട് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് നമുക്കൊരു സംഭവം റെഡിയാക്കണം. അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ട് പോയാലോ? കാരണം വെച്ചാൽ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി പാൻ അടുപ്പേ വെച്ചു. ഇതിലേക്ക് ഞാൻ വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം, ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പം വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ, എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് തേയിലപ്പൊടി, ചായപ്പൊടി. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് തിളച്ചിട്ട് ഒരു അര ഗ്ലാസ് ആവുന്നത് വരെ നന്നായിട്ട് കിടന്ന് തിളച്ച് ഒന്ന് വറ്റണം. അത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് ആ ഉലുവയുടെയും ആ തേയിലയുടെയൊക്കെ ആ ഇതിൻ്റെ അംശമൊക്കെ ഒന്ന് വെള്ളത്തിനകത്ത് ഇറങ്ങി നന്നായിട്ടൊന്ന് വേവട്ട്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് അത് വെന്ത് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങണം. അപ്പോൾ ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മീഡിയം ഫ്ലെയിമിൽ കിടന്ന് അത് നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ കളറൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. കണ്ടല്ലോ, അത് നന്നായിട്ട് തിളച്ച് ഉലുവയൊക്കെ നോക്കിയേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ ഉലുവയുടെ ഇതൊക്കെ ഇതിനകത്ത് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ തേയില നന്നായിട്ട് കിടന്ന് തിളച്ച് കളറെല്ലാം ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ്സോളമാണ് വെച്ചത്. ഇനിയിപ്പോൾ ഇതൊരു ഇപ്പോൾ ഇതൊരു കാൽ ഗ്ലാസ്സോളേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാനൊരു പരന്ന പാത്രത്തിലോട്ട് ഇത് അരിച്ചൊഴിക്കുക. അപ്പം ഇത് വേഗം അങ്ങ് തണുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് സ്പൂൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഉലുവയുടെ ഇതും ആ തേയിലയുടെ ഇതെല്ലാം നന്നായിട്ട് അങ്ങ് ഇറങ്ങും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇനി തണുക്കട്ടെ. അല്ല, അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നോക്കി അതിൻ്റെ കളർ നോക്കി. ഇനി നമുക്കിതിലേക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷാമ്പു ഏതാണോ ആ ഷാമ്പു ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് തന്നെ ചെയ്യണം, കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ ഷാമ്പുവും നമ്മൾ ഈ റെഡി ചെയ്ത മിക്സും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് എന്നാ ചെയ്യണം, മുടി നന്നായിട്ട് ഇത് ചെയ്തിട്ട് ഇത് കുറേശ്ശെ എടുത്ത് തലയുടെ ഉള്ളിലോട്ട് ഇതിങ്ങനെ തേക്കണം. തേച്ചിട്ട് നന്നായിട്ട് ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ഇത് ചെയ്തിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ മുടി നല്ല സിൽക്കി ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കണ്ടത് തേക്കുമ്പോൾ പതയുന്ന കണ്ടോ, കാരണം വെച്ചാൽ നമ്മൾ ഇതിൻ്റെ കൂടെ ഷാമ്പു കൂടെ തേച്ചേക്കുന്നതുകൊണ്ട് നന്നായിട്ട് പതയും ചെയ്യും. പിന്നെന്താ പറയുന്നത്, നമ്മളുടെ മുടിക്ക് നല്ല സ്ട്രെങ്തും അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് അതൊക്കെ നിൽക്കുകയും ചെയ്യും. മുടി വളരാനുമെല്ലാം ഒരുപാട് ഉപകാരപ്പെടും. അപ്പോൾ ഞാനിത് തലയിലോട്ട് നന്നായിട്ട് പരട്ടി ഒന്ന് തേച്ച് ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടില്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഹെയർ മാസ്കും അതുപോലെ തന്നെ നമ്മൾ ഹെയർ വാഷ് ചെയ്ത സംഭവമൊക്കെ എങ്ങനെയുണ്ട്? സംഭവം കിടുവല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ മുടിക്കാണെന്നുണ്ടെങ്കിൽ നല്ല കറുപ്പ് നിറം ഉണ്ടാവും. എൻ്റെ കൂട്ടുകാർ നിങ്ങൾക്കത് മനസ്സിലാവും തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ മുടി വാഷ് ചെയ്യുന്നതിന് മുമ്പായിട്ടൊരു കളറും ഇപ്പം ഞാനിത് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ എൻ്റെ മുടിയുടെ ആ ഒരു കളറിൻ്റെ വ്യത്യാസം. കാരണം വെച്ചാൽ നല്ലൊരു കറുപ്പ് ഫീൽ ആവുന്നില്ലേ? പുറകോട്ട് നോക്കണ്ട കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ പുറകോട്ട് ഹെയർ കളർ ചെയ്തതായതുകൊണ്ട് അത് വന്നിട്ട് പിന്നെന്താ പറയുന്നത്, ഇപ്പം ഹെയർ കളർ ചെയ്തിട്ട് ഒരു വർഷമായി, അടുത്ത കളർ ചെയ്യേണ്ട സമയം, അതുകൊണ്ടാണ് അതിന് ഈ കളർ. അവിടെ ശ്രദ്ധിക്കേണ്ട, മുൻവശം മാത്രം എൻ്റെ കൂട്ടുകാർ ശ്രദ്ധിക്കുക. ഇവിടെ നല്ല കറുപ്പായിട്ടുണ്ട്. ഞാൻ ആ പിന്നെ ഉലുവയും തേയിലയും കൂടെ നന്നായിട്ട് വേവിച്ചിട്ട് അതിൻ്റെ കൂടിച്ച് ഷാമ്പൂ കൂടി ഇട്ട് കഴിയപ്പോഴത്തേന് എൻ്റെ മുടിയുടെ കളർ നോക്കിയേ. ഇത് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ആഴ്ച തോറും ഒരു പ്രാവശ്യം നിങ്ങളിത് ചെയ്യാന്നുണ്ടെങ്കിൽ നരച്ച മുടിയെല്ലാം കറക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എൻ്റെ മുടിയാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി ഫ്രണ്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഒരുവിധം നരയുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഇത് ചെയ്യുന്നത് കൊണ്ട് അത് കുറച്ചൊന്ന് കളർ ഡിമ്മായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കറുപ്പും ഫീൽ ആവുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് തോന്നുന്നുണ്ടോ? ആ പറഞ്ഞ് ഇത് ചെയ്യുമെന്ന് തോന്നണ്ട, പക്ഷേ എനിക്ക് നന്നായിട്ട് എൻ്റെ മുടിക്ക് നല്ല കറുപ്പ് ഫീൽ ആവുന്നു കണ്ടോ.
അപ്പോൾ എൻ്റെ കൂട്ടുകാർ മറക്കാതെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് എൻ്റെ കൂട്ടുകാർ തീർച്ചയായിട്ടും പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതത്ര എഫക്റ്റായിട്ടുള്ള സംഭവമാണ്. നമ്മളിതിനകത്ത് ഒരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. നല്ല നാച്ചുറലായിട്ടുള്ള സാധനം ഉപയോഗിച്ചാണ് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പും നല്ല ആരോഗ്യമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് മറക്കാതെ എൻ്റെ കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻറ്റും പ്രചോദനമാണ് എനിക്ക് മുന്നോട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഉത്സാഹം തരുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അത് പ്രയോജനപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കമൻറ്റ് ഇടുന്ന സമയത്ത് ആ കമൻറ്റ് കണ്ടിട്ട് വേറെ ആൾക്കാരും ഓ നല്ലതാണോ അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം എന്നുള്ള തോന്നൽ അവർക്കും ഉണ്ടാവും. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.